ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഗുഹാഷ്ടകം.
നിത്യം നിയമിഹൃദിസ്ഥം സത്യമനാഗാരം ഭുവനാഗാരം ബന്ധൂകാരുണലളിതശരീരമുരോഹാരം മഹിമാഹാരം കൗമാരീകരപീഠിതപാദപയോജാതം ദിവി ഭൂജാതം കണ്ഠേ കാലമകാലം പ്രണമത ദേവേശം ഗുഹമാവേശം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.
യമികളുടെ ഹൃദയത്തിൽ വാണരുളുന്ന ഗുഹനെ ഭക്തിലഹരിയിലാണ്ടു തൊഴുവിൻ. നിത്യം നാശരഹിതനായ, നിയമിഹൃദിസ്ഥം യോഗികളുടെ മനസ്സിൽ കുടികൊള്ളുന്ന, സത്യം സത്യസ്വരൂപനായ, അനാഗാരം വാസസ്ഥാനം ഇല്ലാത്ത, ഭുവനാഗാരം ലോകം ഇരിപ്പിടമായ, ബന്ധുകാരുണലളിതശരീരം ചെമ്പരത്തി പോലെ അരുണവർണ്ണത്താൽ മനോഹരമായ ശരീരമുള്ള, ഉരോഹാരം മാറിൽ മുത്തുമാല അണിഞ്ഞ, മഹിമാഹാരം മഹിമയാകുന്ന മാലയുള്ള, അണിമ മഹിമ ലഘിമ ഗരിമ ഈശിത്വം വശിത്വം പ്രാപ്തി പ്രാകാശ്യം എന്നീ അഷ്ടസിദ്ധികളിൽ ഒന്നാണ് മഹിമ. കൗമാരീകരപീഡിതപാദപയോജാതം കൗമാരീകരത്താൽ സംവാഹനം ചെയ്യപ്പെടുന്ന കാലാകുന്ന താമരയോടുകൂടിയ. കൗമാരി എന്ന വാക്കിന് കാർത്തികേയന്റെ ശക്തി എന്നും പാർവതി എന്നും അർത്ഥമുണ്ട്. സപ്തമാതൃക്കളിൽ ഒരുവളാണ് കൗമാരി. ബ്രാഹ്മി മഹേശ്വരി ചൈവ കൗമാരി വൈഷ്ണവീ തഥാ വാരാഹി ച തഥേന്ദ്രാണി ചാമുണ്ഡാ സപ്തമാതര. ദിവി ദേവലോകത്ത്, ഭൂജാതം ജനിച്ചവൻ, കണ്ഠേകാലം കഴുത്തിൽ കറുത്ത നിറമുള്ള ശിവന്റെ വിശേഷണം, അകാലം കാലരഹിതനായ, നിത്യവും യോഗികളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവനും സത്യനും നിയതമായി വാസസ്ഥാനമില്ലാത്തവനും ലോകം ഇരിപ്പിടമായവനും ചെമ്പരത്തി പോലെ തുടുത്ത് മനോഹരമായ ശരീരമുള്ളവനും മാറിൽ മുത്തുമാല ചാർത്തിയവനും മഹിമയാകുന്ന മാല അണിഞ്ഞവനും കൗമാരീകരത്താൽ ഉഴിയപ്പെടുന്ന കാലാകുന്ന താമരയോടുകൂടിയവനും സ്വർഗത്തിൽ പിറന്നവനും കറുത്ത കഴുത്തോടുകൂടിയവനും കാലമില്ലാത്തവനും ദേവേശനുമായ ഗുഹനെ ആവേശത്തോടെ പ്രണമിക്കുവിൻ. അഭീഷ്ടദേവതയുടെ ഭക്താനുഗ്രഹ ദക്ഷത, കാമിതദാനപ്രവണത മുതലായ ഗുണങ്ങൾ എടുത്തുകാണിച്ച് മനസ്സ് അവിടെ ഉറപ്പിക്കുവാനുള്ള ശ്രമമാണ് ഈ സ്തോത്രത്തിൽ ഉള്ളത്. ഇതി ബാലരാമേന്ദാവാസിനാ നാരായണേന കൃതം ഗുഹാഷ്ടകം സമ്പൂർണം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.